നോക്കൂ നിങ്ങള്, 6 വയസ്സേ ആയിട്ടുള്ളൂ കേട്ടോ. ഓളെ വായിന്ന് വന്ന സംസാരങ്ങൾ കേട്ടില്ലേ? എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
അത് ഈ രാജ്യത്തെ മതങ്ങളുടേതും മതവിശ്വാസികളുടേതും മതമില്ലാത്തവരുടേതുമാണ്. അത് ഈ രാജ്യത്തെ ജനാധിപത്യവാദികളുടേതും പണ്ഡിതന്റേതും പാമരന്റേതും പണക്കാരന്റേതും പണിക്കാരന്റേതുമാണ്. അത് ഭാരത മഹാരാജ്യത്തിലെ ഓരോ പൗരന്റേതുമാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. നമ്മളൊക്കെ നാലാളെ മുന്നിൽ എണീറ്റ് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഭയങ്കര പേടിയാണ് അല്ലേ? പിന്നെ ചെറുപ്പത്തിൽ തന്നെ ഈ ഒരു കഴിവുള്ള കുട്ടികളെ നമ്മൾ കണ്ടാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അങ്ങനെയുള്ള രണ്ട് മക്കളെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വാ. അവിടുത്തെ
ഹംദ ഷെറി.
ഹംദ ഷെറീൻ. ആ, ഓന്റെ പേരൊന്ന് പരിചയപ്പെടുത്തിക്കേ.
അഹമ്മദ് റഷാദ്.
അഹമ്മദ് റഷാദ്. പ്രസംഗിക്കുന്നൊക്കെ ഞാൻ കേട്ടല്ലോ, സത്യമാണോ? അപ്പോ നമുക്ക് ആ പ്രസംഗം ഒന്ന് ഇവരെ കേൾപ്പിച്ചു കൊടുത്താലോ? അപ്പൊ മോൾ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
ഒന്നില്.
ഒന്നില്. മോനോ?
ഞാൻ രണ്ടില്.
രണ്ടില്. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലുമാണ് രണ്ടാളും പഠിക്കുന്നത്. രണ്ടാളും വിട്ടുകൊടുക്കാത്ത പ്രസംഗമാണ് കേട്ടോ. അപ്പൊ അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. ആദ്യം ആരാ പ്രസംഗിക്കുക?
ഞാൻ.
ഞാൻ. അപ്പൊ നമുക്ക് ആദ്യം ചെറിയ ആൾക്ക് ചാൻസ് കൊടുക്കാം അല്ലേ?
ഓക്കെ.
എന്നിട്ട് നിനക്ക് അവസരം തരാം. റെഡി അല്ലേ? ഇങ്ങനെ ഇപ്പൊ എന്തിനെ കുറിച്ചപ്പോ പ്രസംഗിക്കുന്നത്?
ഇന്ത്യയാണ്.
ഇന്ത്യയെ കുറിച്ചോ?
India.
ഓ, ഒന്നാം ക്ലാസ്സുകാർ ഇന്ത്യയെ കുറിച്ച് എന്താ പറയാൻ പോകുന്ന നമുക്കൊന്ന് കേൾക്കാം അല്ലേ? അപ്പൊ റെഡി അല്ലേ? എന്നാ ഒന്ന് പറഞ്ഞേ, തുടങ്ങിക്ക.
പാരതന്ത്ര്യത്തിൽ നിന്ന് മോചനം നേടി India സ്വാതന്ത്ര്യത്തിന്റെ 7.5 പതിറ്റാണ്ട് പിന്നിട്ടു നിൽക്കുന്ന.